അണിമയിലാഞ്ചിയും അത്തറും പൂശി കസവിട്ട മണിത്തട്ട മണിഞ്ഞാട്ടെ, മുത്താരക്കരിമ്പേ മുല്ലപ്പൂ കരിമ്പേ നിക്കാഹിനഴകിയോ പനിമലരായി.
പല കിസ്സ പറഞ്ഞൊരു കെടി കിളിമോളെ, നല്ല കിസ്സു പാടി പറക്കടി മയിലാളേ.
ലലേ ലേ ലേ ലലേ ലേ ലേ ലലേ ലലേ ലേ ലേ.
ഹായ്, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് വയനാട് മേപ്പാടി സ്വദേശികളായ നേരത്തെ നമ്മുടെ വീഡിയോയിൽ വന്ന നിയമോളെയും അതുപോലെ നിയമോളുടെ സിസ്റ്ററെയാണ്. നമുക്ക് പാട്ട് കേട്ടിട്ട് തിരിച്ചു വരാം.
हो कोई बात नहीं, जोड़ा ओढ़ के बाबुल के गले आओ जोड़ के, तेरे हैं लिए लाऊंगे पिया 16 साल के सामन जोड़ के, प्यार से थामना डोर बारीक है, सात जन्मों की पहली तारीख है, दूर का एक मिसरा और तेरा है दूसरा, जुड़ सके बीच में कोई तड़प है ना, जो मेरे मंजिलों को जाते हैं, तेरे नाम की कोई सड़क है ना, जो मेरे दिल को दिल बनाते हैं, तेरे नाम की कोई धड़क है ना।
തങ്കക്കിനാവല്ലേ കാനോത്ത് രാവല്ലേ, മലർമാല ചൂടുന്ന മൊഞ്ചുള്ള നാളല്ലേ, മാരന്റെ കൽബില് പെയ്യുന്ന മയ്യല്ലേ, മൊഞ്ചേറും ചേലുള്ള സൽക്കാര രാവല്ലേ, ഒരുങ്ങിക്കോളേ ഒഴുകിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽബിനുള്ളം വീർപ്പിച്ചോളി, നിക്കാഹത് പറയുന്നത് സമമെന്നത് താങ്ങുന്നത് തലക്കുള്ളിൽ വെളിവുണ്ട് ആലോചിച്ചോ എങ്ങില്ലത്, വാരേണ്ട എല്ലോണ്ടൊരു പട്ട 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 പട്ടച്ചേണ്ട പട്ടച്ചോണ്ടൊരു പട്ടപ്പാനത് മനജാതി മറക്കേണ്ടത്, ലത്തിരി പുത്തിരി കത്തിച്ച് കൽബിലെ തേനൊളിക്കണ രാവ്, രാവിന്റെ ചുട്ടിൽ മുത്തഴകത്തൊരു മാല ചുടണ റോള്, മരന്റെ കൽബിൽ ആനന്ദം മുത്തുന്ന ചിഞ്ചിര മുഞ്ചുള്ള നാള്, ഒളന്ന പത്തക്ക് താപ്പിന്റെ ചുട്ടിൽ ഓണെഴുതുന്നൊരു രാവ്.
सांसों में सांसों में तेरे सरगमे है अब रात दिन, जिंदगी मेरी तो कुछ ना अब तेरे बिन.
सांसों में सांसों में तेरे सरगमे अब रात दिन. जिंदगी मेरी तो कुछ ना अब तेरे बिन.
तेरी धड़कनों की सरगोशी मेरी धड़कनों में बजते हैं.
मेरी जागते निगाहों में ख्वाहिश तेरे ही सजते हैं.
मेरे ख्याल में हर पल तेरे ख्याल शामिल है.
लम्हे जुदाइयों वाले मुश्किल बड़े ही मुश्किल हैं.
ओ पिया. നിസ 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 ധനി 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 പദ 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 ഗമ പദ നി നിസ.
നിസ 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 ധനി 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 പദ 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 ഗമ പദ നി നിസ.
പനി നിസ പനി നിസ പനി നിസ പനി നിസ.
പനി നിസ പനി നിസ പനി നിസ പനി നിസ.
ഗമ പദ നിദ പദ നിദ പദ നിസ.
ഗമ പദ നിദ പദ നിദ പദ നിസ.
ഗമ പദ നിദ പദ പമ ഗമ ഗരി സരി ധനി സ ഗമ ഗ സ ഗമ പദ പദ നിസ.
ഗമ പദ നിദ പദ പമ ഗമ ഗരി സനി ധനി സ ഗമ ഗ സ ഗമ പദ പദ നിസ.
നിസ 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 നിസ.
ധനി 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 ധനി.
ഗമ പദ നിദ പമ ഗമ പദ നിദ പമ.
ഗമ പമ ഗമ ഗരി സരി സനി ധനി സ.
ദ നി നി സ സ ഗ ഗ മ ഗ.
സ സ ഗ ഗ മ മ the the നി the.
ധനി സ ഗ സ നി ധനി സ നി ധനി ധ മ പ ധ മ ധനി സ ധനി ധ മ ഗ മ ഗ രി സ നി ധനി.
സ ഗ മ ധനി സ നി the പ മ ഗ മ ഗ രി സ നി സ ഗ മ ധനി സ നി the പ മ ഗ മ ഗ രി സ നി.
The ധനി നി സ സ ഗ ഗ നി നി സ സ ഗ ഗ മ മ സ സ ഗ ഗ മ മ the the ഗ ഗ മ മ the ധനി നി മ മ the ധനി നി സ സ the ധനി നി സ സ ഗ. മേരെ ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना സുൻ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരു മാൻ തീർത്ത സൈനബ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരു മാൻ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്ന് സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളം മാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കുമല്ലി തേൻ കിളി. ഓ സൈനബ, സൈനബ, സൈനബ. പട്ടുതൂവാലയും വാസന തൈലവും അവൾക്കു നൽകാനായി കരുതി ഞാൻ.
പട്ടുറുമാല് വേണ്ട, അത്തറിൻ മണം വേണ്ട, നെഞ്ചിലെ ചൂട് മാത്രം മതിവൾക്ക്.
കടവത്തു തോണിയിറങ്ങാം, കരിവള കൈ പിടിക്കാം, അതു കണ്ടുലാവു പോലും കൊതിച്ചോട്ടെ. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടില്ലേ, മണിമാരൻ വരുമെന്നു ചൊല്ലില്ലേ. വരുമെന്നു പറഞ്ഞിട്ടും വരവൊന്നും കണ്ടില്ല, കൽബിലെ മൈന ഇന്നും ഉറങ്ങിയില്ല.
ഈ തെരുവിൽ അലയായി താരം നീ അരികിൽ കരയായി തീരും ഞാനുലകിൽ. മായാത്ത ദൂരത്തായി ഭൂവിത്തായി നീ, തീരാത്ത രൂപത്താൽ സൂരത്തായി നീ ഇതിലെ ഇലക്കൊടി തണലായരികെ അണയും. ഇടവഴി ഋതുവായി നദി പോലൊഴുകും, മിഴിയരികെ മഴയായഴലും അഴിയും. പ്രണയവുമേ പ്രിയമായ ഗതാരുലയും.
دي بركة كعبو ختاملها وسادك دنيا كلها وحتى أحد تعدلها سجدت اختير. حديقتك مصر بسكوتة مدستك سرسي في شسوتك بدكتك بشرة بشروتك تبشرة خير. ومنا دار سايدي وبنا بك البورسايدي والشباب بالاسكندرة ملت مدينة مترقال. وانا هاجي مهسو هاجي بالميناوي بالسيناوي بالمحلة واللي مية مية وينو بالجمال. ما تبساج تسوي الدنيا هاي فخيدة خيدة بالاسماوية يا مكاد العيدة كلبي يا شرف ما بينا مية بتنغمة مية مية بتنغمة مية ملخ ومنا دار سايدي وبنا بك البورسايدي والشباب بالاسكندرة ملت مدينة مترقال. وانا هاجي مهسو هاجي بالميناوي بالسيناوي بالمحلة واللي مية مية وينو بالجمال. ബദറുൽ മുനീറിന്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ. ബദറുൽ മുനീറിന്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ.
ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹറലയും നീന്തിപ്പോയവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹറലയും നീന്തിപ്പോയവൻ. ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റലേ, കണ്ടുവോ നീ ആ മാരനെ? ലൈലാ മജ്നൂവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ.
രണ്ടുപേരും മനോഹരമായിട്ട് പാടിട്ടോ.
Thank you.
ഇതാരാണ് നിയമോളെ?
താത്ത.
എന്താ പേര്?
എൻ്റെ പേര് അൻഷിത.
എവിടെ പഠിക്കണേ?
ഞാൻ WMO കോളേജിൽ സെക്കൻഡ് ഇയർ.
മുട്ടില്ലല്ലേ? ആ, അവിടെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ടോ?
അവിടെ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇന്റർ സോൺ പോയിരുന്നു. പ്രാവശ്യം നിന്നിട്ടില്ല.
ഓക്കെ ഓക്കെ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. അവസരങ്ങൾ മാക്സിമം ഉപയോഗിക്കുക, നന്നായിട്ട് പാടുക. അതുപോലെ ഡാൻസിനോട് താല്പര്യമുണ്ട് അല്ലേ?
ഡാൻസ് ഇഷ്ടമാണ്.
ആ, ഉമ്മ പറഞ്ഞിരുന്നു. ഉപ്പ എന്താ ചെയ്യുന്നത്?
ഉപ്പച്ചി സൗദിയിലാണ്.
ആ, എങ്ങനെ സപ്പോർട്ടാണോ?
ഓ, ഭയങ്കര സപ്പോർട്ടാണ്.
അതാണ് വേണ്ടത്. എന്തായാലും മനോഹരമായിട്ട് പാടി. നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താ സ്ഥിതി?
എല്ലാവരും നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും ഇഷ്ടമായി.
സ്കൂളിലൊക്കെ ഉഷാറല്ലേ? ഓക്കെ, എന്തായാലും നേരത്തെ നിയമോളെ വീഡിയോ ചെയ്തിട്ട് അത് ഏറ്റെടുത്തിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയും ഏറ്റെടുക്കുക. അതുപോലെ വീണ്ടും നല്ല കലാകാരനുമൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുപോലേക്കും ബൈ.